ഹലോ ഗൈസ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എന്ന് പറയുന്ന ടോപ്പിക് എന്ന് പറയുന്നുണ്ടെങ്കിൽ Redmi Note 15 Pro Plus കുറിച്ചാണ്. അതായത് നമ്മൾ Redmi Note 14 Pro Plus എന്ന് കുറച്ചൊരു വീഡിയോ തയ്യാറാക്കിയിരുന്നു. അതിന് ഗംഭീര റെസ്പോൺസ് ആയിട്ട് കിട്ടിയിരുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ Redmi Note 15 Pro പ്ലസിന് വീഡിയോ ചെയ്യാണ്. അപ്പോൾ ഇതിന് ഗംഭീര റെസ്പോൺസ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ലൈക്കൊക്കെ അടിക്കുന്നു, ലൈക്ക് അടിച്ചോ, നമുക്ക് വീഡിയോയ്ക്ക് കടക്കാം. ഇപ്പൊ റെഡ്മിയുടെ കോമ്പറ്റീറ്ററായ റിയൽമി നോക്കുകയാണെന്നുണ്ടെങ്കിൽ Realme 15 Pro എന്ന് പറഞ്ഞൊരു ഫോൺ ഓൾറെഡി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് മെയിൻലി യൂസ് ചെയ്യണമെങ്കിൽ ടെലിഫോട്ടോ ക്യാമറ അതിലില്ലായിരുന്നു, ലെൻസ് ഇല്ലായിരുന്നു. പക്ഷേ റെഡ്മിയിലാണെങ്കിൽ ടെലിഫോട്ടോ ക്യാമറ ഉണ്ട് അതിനകത്ത്. മാത്രമല്ല ഇപ്പൊ ഷസാം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ടെലിഫോട്ടോ ക്യാമറ ഇല്ല, ഇതിന് ഇത്ര കാശ് കൊടുക്കണമെന്ന്, Realme 15 Pro class കാശ് കൊടുക്കണമെന്ന് പറഞ്ഞൊരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഷസാമിനെ അവിടെ റിയൽമിയുടെ, അതായത് റിയൽമിയുടെ ആൾക്കാർ വിളിച്ചിട്ട് ഷസാമിനോട് പറഞ്ഞു, അതായത് ഞങ്ങൾ അതായത് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഈ ഫോൺ ഉണ്ടാക്കി തന്നെ, അപ്പൊ അവർക്ക് ടെലിഫോട്ടോ ലെൻസിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കിയായിരുന്നു. അതിനെക്കുറിച്ച് ഷസാം ഒരു റിപ്പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി Redmi Note 15 Pro പ്ലസിന്റെ കേസിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ 7000 mAh നല്ലൊരു വലിയൊരു ബാറ്ററിയാണ് അവർ തരുന്നത്. മാത്രമല്ല 90 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ് തരുന്നുണ്ട്. Redmi Note 14 Pro പ്ലസിന് 6200 mAh വരുന്ന ബാറ്ററി, ഇതിന് 7000 mAh battery ഉണ്ട്. മാത്രമല്ല Redmi Note 15 Pro Plus NFC ഉണ്ട്, IR ബ്ലാസ്റ്ററും ഉണ്ട്. സെയിം എല്ലാ റെഡ്മി സീരീസ് മിക്ക ഫോണിലും വരുന്ന സംഭവം IR blaster അതിലും കൊടുത്തിട്ടുണ്ട്, NFC കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഒരു സൂപ്പർ മാർക്കറ്റിൽ കാര്യങ്ങൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കാർഡ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, NFC use ചെയ്ത് നമുക്ക് പേയ്മെന്റ് നടത്താവുന്നതാണ്. പിന്നെ IP69K എന്ന് പറഞ്ഞ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. സാധാരണ IP69 വരെയാണ് ഇതുവരെ മിക്ക ഫോണിലും വന്നിട്ടുള്ളത്. IP69K വന്നേക്കണ ആദ്യത്തെ സെറ്റ് എൻ്റെ ഒരു അറിവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Redmi Note 15 Pro Plus എന്ന് പറയുന്ന സെറ്റാണ് വന്നിരിക്കുന്നത്. ഇനി പ്രൊസസ്സറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Redmi Note 14 Pro പ്ലസിൽ 7s Gen 3 ആയിരുന്നു, ഇത് 7s Gen 4 ആണ്. വലിയ മാറ്റങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളുള്ളൂ. സ്പീഡിലൊന്നും വലിയ വ്യത്യാസം തോന്നുന്നില്ല. നിങ്ങൾക്ക് സ്പീഡ് നമുക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സെറ്റ് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. Redmi Note 14 Pro എന്ന് പറഞ്ഞ ഫോണുണ്ട്, ആ എടുക്കുന്നതായിരിക്കും നല്ലത്. സ്പീഡ് ഏകദേശം കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഈക്വൽ ആയിട്ടാണ് വരുന്നത് രണ്ടിനും. 1.5Kയുടെ റെസൊല്യൂഷനിൽ 120 ഹെർട്സിന് റിഫ്രഷ് വരുന്നതാണ് ഈ ഡിസ്പ്ലേ, ഓയിലുടെ ഡിസ്പ്ലേ ആണ് വരുന്ന പാനൽ വരുന്നത്. പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് ഇതിനെ അതായത് സ്ക്രീൻ പ്രൊട്ടക്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോണാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷവോമിയുടെ സ്വന്തമായി ഡ്രാഗൺ ഗ്ലാസ് എന്ന് പറഞ്ഞൊരു പ്രൊട്ടക്ടറാണ് സ്ക്രീൻ പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിച്ചേക്കുന്നത്. മാത്രമല്ല ഇപ്പൊ Redmi Note 13 Pro Plus ഒക്കെ കർവ്ഡ് ഡിസ്പ്ലേ ആയിരുന്നു. പക്ഷെ ഇതിൽ കർവ്ഡ് അല്ല, 2.5D അല്ലെങ്കിൽ 3D curved ആണ് വരുന്നത്. എന്ന് പറഞ്ഞെങ്കിൽ ഫുള്ളി കർവ്ഡ് അല്ല, ഫ്ലാറ്റ് ഡിസ്പ്ലേ തന്നെ. എഡ്ജിൽ മാത്രം ചെറിയൊരു ഡിസൈൻ മാത്രം വ്യത്യാസം ഉണ്ടാവും, അത്രേ ഉള്ളൂ. ഇനി ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4K supporting ഇല്ല, ഫുൾ HD മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. അത് ഇത്രയും മോശമായി തോന്നി. കാരണം മിക്ക ഫോണിലും ഇപ്പോൾ ഫ്രണ്ട് ക്യാമറ 4K support ചെയ്യുന്നുണ്ട്. Realme 15 പ്രോയും ഫ്രണ്ട് ക്യാമറ 4K support ചെയ്യുന്നുണ്ട്. ഇതിൽ മാത്രമാണ് ഫുൾ HD മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല ഇതിന്റെ സ്പീക്കറിന് അല്പം ഇത് കൂട്ടിയിട്ടുണ്ട്, ലൗഡ്നെസ് കൂട്ടിയിട്ടുണ്ട്. 400% വരെ ഉച്ചത്തിൽ ലൗഡ്നെസ് അതിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ സെറ്റ് ഇന്ത്യയിൽ എന്ന് കിട്ടുന്നു എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ നവംബർ, മിക്കവാറും ഒക്ടോബർ ഒരു 20-ന്റെ അടുത്ത് ലോഞ്ച് ആവുമെന്ന് പ്രതീക്ഷിക്കാം. ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, കാരണം റെഡ്മിയുടെ കാര്യമാണ്, എപ്പോഴാണ് അവർ ലോഞ്ച് ചെയ്തെന്ന് പറയാൻ പറ്റില്ല. ഇന്ത്യയിലത്തെ ഗ്ലോബൽ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഗ്ലോബലിൽ ഒരു സെറ്റ് റിലീസ് ചെയ്യും. പക്ഷെ ഇന്ത്യയിൽ സെറ്റ് വരുമ്പോൾ അല്പം വേഗം ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്ര ഉള്ള കാര്യങ്ങൾ. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.